അപ്പോ പാത്തുമ്മയുടെ ആട് നേരായി പ്രസവിക്കാൻ പോകുകയാണ്. നല്ല കാര്യം. പ്രസവിക്കട്ടെ. എനിക്ക് സന്തോഷമായി. പ്രസവം എപ്പോഴാണ്? ആനുമ്മ എൻ്റെ മുറി അടിച്ചു വാരി കിടക്ക തട്ടിക്കുടഞ്ഞ് വെയിലത്തിട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആടിന് വല്ലതും കൊടുത്തോ പെണ്ണേ? അതിന് കഞ്ഞിവെള്ളം കൊടുത്തെന്ന് ആനുമ്മ പറഞ്ഞു. കഞ്ഞിവെള്ളം തന്നെ പോരാ, അതിന് പുല്ല് കൊടുക്കണം. കുറേ പിണ്ണാക്ക് വാങ്ങിച്ച് വെള്ളത്തിൽ കുതിർത്ത് കൊടുക്കുന്നത് ഉത്തമം. ഈ നിർദ്ദേശങ്ങൾക്ക് ശേഷം കുറേ അധികം പഴത്തൊലിയും ഒരു ചെറിയ പഴവും ആടിന് കൊടുക്കാനായി ആനുമ്മയെ ഏൽപ്പിച്ചു. ആനുമ്മ അരുമയോടെ എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ആടിന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ പെണ്ണുങ്ങൾക്കെന്തോ ഭീമമായ അബദ്ധം പറ്റി എന്നെനിക്ക് തോന്നി. അതാരട്ടികൾ പെൺവർഗം തന്നെ, ഇത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. എന്നാലും ഗർഭസംബന്ധമായി പെണ്ണുങ്ങൾക്ക് ദാ വലിയ ഒരു പിശക് പറ്റിയിരിക്കുന്നു. എനിക്കെന്തെന്നില്ലാത്ത ആഹ്ലാദമുണ്ടായി. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആടിന് ഗർഭമില്ല. വയറ് നന്നേ ചൊട്ടിയിരിക്കുന്നു. ആട് ചാമ്പമരച്ചുവട്ടിൽ വീണു കിടക്കുന്ന ചാമ്പങ്ങ തിന്നുകയാണ്. കൂട്ടത്തിൽ ഉമ്മായും ഉണ്ട്. ഉമ്മ ചാമ്പങ്ങ പെറുക്കിയെടുക്കുകയാണ്. ചുമന്ന വലിയ മഞ്ഞുതുള്ളികൾ പോലെ പച്ചിലകളുടെ ഇടയിൽ ഇറിഞ്ഞിൽ പോലെ ചാമ്പങ്ങയുമുണ്ട്. എൻ്റെ നേരെ മുമ്പിൽ മുറ്റത്തിന് തൊട്ടടുത്ത് എൻ്റെ രക്തത്തുള്ളികൾ. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ വരുന്നു പാത്തുമ്മ. അത്ഭുതം തന്നെ, കൂട്ടത്തിലൊരാടുമുണ്ട്, ഖദീജായും. എന്നാൽ പാത്തുമ്മയുടെ കൂടെ വരുന്ന ആടിന് ഗർഭമുണ്ട്. ഞാൻ ആനുമ്മയോട് ചോദിച്ചു, ഈ ആടേത്? ആനുമ്മ പറഞ്ഞു, ഇതെൻ്റേതാ, ഇത്താത്ത തന്നത്. പാത്തുമ്മ ആനുമ്മയ്ക്ക് കൊടുത്തതാണ്. ഉമ്മ പറഞ്ഞു, പാത്തുമ്മയുടെ ആടിൻ്റെ മൂത്ത മകളാ. അപ്പോൾ ആനുമ്മായ്ക്കും ഒരാടുണ്ട്. അതെൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസം. എന്നിട്ടും ഞാനതറിഞ്ഞില്ല. രണ്ടിനെയും വേർതിരിച്ചറിയാൻ കഴിഞ്ഞില്ല. രണ്ടും തവിട്ട് നിറത്തിൽ ഒരുപോലെ തന്നെ. പിന്നെ ഞാൻ ശരിക്ക് നോക്കിയപ്പോൾ പാത്തുമ്മായുടെ ആടിൻ്റെ കണ്ണുകൾക്ക് ചുറ്റും ഒരു കറുത്ത പാടുണ്ട്. വന്ന പാടെ ആടോടി പുരയ്ക്കകത്ത് കയറി. പാത്തുമ്മയോട് ഞാൻ ചോദിച്ചു, എന്താ പാത്തുമ്മ ആടും നീയും ഇന്നിത്ര താമസിച്ചത്? പാത്തുമ്മ സംഗതി വ്യക്തമാക്കി. കൊച്ചുണ്ണി വാങ്ങിച്ചു കൊടുക്കുന്ന പുല്ല് രാത്രിയിലേക്കുള്ളതാണ്, മതിയാകുന്നില്ല, ഗർഭമുള്ളതല്ലേ. അതുകൊണ്ട് ചില പറമ്പുകളിലും പാടത്തും പോയി മറ്റുള്ളവർ പറിക്കുന്നതിനു മുമ്പ് നേരത്തെ ആടിന് പുല്ല് പറിച്ചു കൊടുത്തു. പാത്തുമ്മ അപ്പുറത്ത് പോയി നാത്തൂന്മാരോടും അനിയത്തിയോടും തട്ടിക്കയറി. പാത്തുമ്മയുടെ ആടിന് വെച്ചിരുന്ന കഞ്ഞിവെള്ളം പോരാ, അതവളെടുത്ത് അവടെ ആടിന് കൊടുത്തു. എന്നാ നാത്തൂന്മാരാന്ന് നോക്കണ്ടേ. ഒരു നാത്തൂമ്പോര് കേൾക്കാമെന്ന് ഞാൻ കൊതിച്ചു. നാത്തൂമ്പോരോ അമ്മായിമ്മപ്പോരോ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉമ്മായുടെ ശബ്ദം മാത്രമേ കേൾക്കൂ.
എല്ലാവരെയും കണക്കിന് ശാസിക്കും. അപ്പോൾ ആനുമ്മയുടെ ശബ്ദം കേട്ടു. എൻ്റെ ആടിന് കഞ്ഞിവെള്ളം കുറച്ചേ കൊടുത്തുള്ളൂ. കുറച്ച് ഞങ്ങൾ കുടിച്ചു, ബാക്കി വെച്ചിരുന്നു. ഞാൻ കൊടുത്ത പഴത്തൊലി ആനുമ്മയുടെ ആടാണ് തിന്നതെന്ന പരമരഹസ്യം ആരോടും ഞാൻ പറഞ്ഞില്ല. മതി മതി, നീ ഒന്നും പറയണ്ട, പാത്തുമ്മയുടെ പരാതിയാണ്. ഉമ്മാക്കും എന്നോട് ഇഷ്ടമില്ല. എടീ, ഉമ്മ പറഞ്ഞു, കപ്പക്കിഴങ്ങ് തിന്നിട്ടേ കുറച്ച് കഞ്ഞോളം കുടിക്കണം. ഞങ്ങളും കുറച്ചേ കുടിച്ചുള്ളൂ. നിന്റെ ആടിന് മുഴുവനും വെച്ചിരുന്നു. ഈ കപ്പക്കിഴങ്ങ് തിന്നിട്ട് കഞ്ഞിവെള്ളം കുടിക്കണമെന്ന് പറഞ്ഞല്ലോ. കപ്പക്കിഴങ്ങ് എപ്പോ തിന്നുന്നു? തിരക്കിയപ്പോഴല്ലേ ദയനീയ രഹസ്യം മനസ്സിലാകുന്നത്. ഉമ്മ, ആനുമ്മ, ഐഷോമ്മ, കുഞ്ഞാനുമ്മ ഇത്രയും പേർ നേരാം വണ്ണം ചോറുണ്ണാറില്ല. എന്ന് വെച്ചാൽ അവർക്ക് കിട്ടാറില്ല എന്നർത്ഥം. ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും മാത്രമേ ചോറുള്ളൂ. ബാക്കിയുള്ളവർ കപ്പക്കിഴങ്ങ് തിന്ന് ജീവിക്കുന്നു. പകൽ പതിനൊന്ന് മണിയോടെ പൂഴക്കിണ കിഴങ്ങ് ഉണങ്ങിയത് ഇടിച്ച് പൊടിച്ച് തേങ്ങാപ്പീരയും ഉപ്പും ചേർത്ത് പുഴുങ്ങി പുട്ടാക്കി തിന്നും. ഒരു നുള്ളു തേയില, അത് മിക്കപ്പോഴും സുലൈമാൻ കൊടുക്കുന്നതായിരിക്കും. ചൂടുവെള്ളത്തിലിട്ട് പഞ്ചസാരയോ പാലോ കൂടാതെ കുടിക്കും. എന്നിട്ട് ജോലിയാണ്. എല്ലാവർക്കും പിടിപ്പതുണ്ട്. ആണുങ്ങൾ ഉണ്ണാൻ സമയത്തേ വരൂ. പെണ്ണുങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. ഇതെൻ്റെ വീട്ടിൽ മാത്രമുള്ളതല്ല. മിക്ക എല്ലാ ഇടത്തരക്കാരുടെയും വീടുകളിൽ ഇതാണ് അനുഭവം. സ്ത്രീകൾ മഹനീയമായ സേവനം അനുഷ്ഠിക്കുന്നു. ഇതെന്തുകൊണ്ട് പുരുഷന്മാർ അറിയുന്നില്ല? അബ്ദുൽ ഖാദറിൻ്റെ കെട്ടിയോൾ കുഞ്ഞാനുമ്മയുടെ ശബ്ദം കേട്ടു. പാത്തുമ്മത്താത്ത, ആട് പെറുമ്പ ഞങ്ങളെ മറക്കല്ലേ. സുബൈദാക്ക് കുറച്ച് പാല് കൊടുക്കണം. ഹനീഫായുടെ കെട്ടിയോൾ ഐഷുമ്മ ഗൗരവത്തിൽ ചോദിച്ചു, എൻ്റെ റഷീദിന് പാല് കുടിച്ചാൽ ഇറങ്ങിയില്ലേ? സുലൈമാൻ്റെ കെട്ടിയോൾ ആനുമ്മ ലേശം പരിഹാസത്തോടെ പറഞ്ഞു, സെയ്ദ് മുഹമ്മദിനും പാല് കുടിച്ചാൽ വലിയ കുറച്ചിലൊന്നും വരാനില്ല. ആനുമ്മ സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. സാമാന്യം വിദ്യാഭ്യാസവുമുണ്ട്. പാത്തുമ്മ ചേടത്തിയാണെങ്കിലും വിദ്യാഭ്യാസം കുറവാണ്. അതുകൊണ്ട് പാത്തുമ്മ ലേശം ദേഷ്യത്തോടെ പറഞ്ഞു, മതി മതി നിന്റെ തൊലി പൊളിച്ചുള്ള പഴക്കം. കുറേ കഴിഞ്ഞ് ഞാൻ പതുക്കെ മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ പാത്തുമ്മയുടെ ആടുണ്ട് എൻ്റെ പെട്ടിപ്പുറത്തിരുന്ന നേന്ത്രപ്പഴം രണ്ടെണ്ണം വായിലാക്കിയിരിക്കുന്നു. പാത്തുമ്മയുടെ ആട് തന്നെ. ആട് കിഴക്കുവശത്തുള്ള വാതിലിൽ കൂടി കടന്നതാണ്. അതടയ്ക്കാൻ ആനുമ്മ മറന്നുപോയതുമാണ്. ഞാൻ വിളിച്ചു പറഞ്ഞു, ആനുമ്മ, പാത്തുമ്മ, ഓടിവാ, നിങ്ങളുടെ ആട് ഏത്തപ്പഴം തിന്നുന്നു. ആനുമ്മായും പാത്തുമ്മായും ഓടി വന്നു. ആനുമ്മയ്ക്ക് സന്തോഷമായി. അവൾ പറഞ്ഞു, ഇത് ഇത്താത്തയുടെ ആടാണ്. പോട്ടെ ഇക്കാക്ക, പാത്തുമ്മ ദീനതയോടെ എന്നെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം മേടിച്ചു തരാം, അതിൻ്റെ വിശപ്പ് കൊണ്ടാ. ആനുമ്മ പറഞ്ഞു, എന്ത് തിന്നാലും വിശപ്പ് കെടില്ല. എൻ്റെ ആടിൻ്റെ പുല്ലത് കട്ട് തിന്നും. പാത്തുമ്മയ്ക്ക് സഹിക്കാൻ കഴിയുമോ? പാത്തുമ്മ പറഞ്ഞു, മതി മതി നിൻ്റെ ആടിൻ്റെ ഒരു പുല്ല്. ഞാൻ പറഞ്ഞു, സാരമില്ല, നീ കുട്ടികൾക്കെല്ലാവർക്കും ആട്ടുംപാൽ കൊടുക്കണം.
എങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്? എന്തെല്ലാം ആവശ്യമുണ്ട്. പാല് വിറ്റിട്ട് വേണം ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിൽ നന്നാക്കാൻ. എന്തു ചെയ്യും? പാത്തുമ്മയും കൊച്ചുണ്ണിയും ഖദീജയും താമസിക്കുന്ന വീടിന്റെ വാതിൽ കയറുകൊണ്ട് കെട്ടിവച്ചിരിക്കുകയാണ്. അത് നന്നാക്കണം. അപ്പോഴോ വീട്ടിനുള്ളിലുള്ള പെണ്ണുങ്ങൾക്കെല്ലാം ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ചോറ് കൊടുക്കണം. അതിന് പണം എവിടെ? എന്റെ പക്കൽ ഒറ്റ കാശ് പോലുമില്ല. ഉണ്ടായിരുന്നത് എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. വീതിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു മര്യാദയാണ്. നേര് പറഞ്ഞാൽ എല്ലാവരും പിടിച്ചു പറിച്ചു. എന്നിട്ട് എന്നെ അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ഓർക്കുമ്പോൾ ദേഷ്യം വരും. ഞാൻ എന്തെല്ലാം കൊടുത്തു? രൂപ കൊടുത്തു, പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു, ഗ്ലാസുകൾ വാങ്ങിച്ചു കൊടുത്തു, പെണ്ണുങ്ങൾക്ക് തലയിലിടാൻ തട്ടമുണ്ടുകൾ വാങ്ങിച്ചു കൊടുത്തു. ഇതെല്ലാമായിട്ടും ഞാനൊന്നും കൊടുത്തിട്ടില്ല എന്ന മട്ടിലാണ് എല്ലാവരുടെയും പെരുമാറ്റം. ശുണ്ഠി അങ്ങനെ മൂക്കത്ത് വന്നിരിക്കുകയാണ്. അനങ്ങിയാൽ ഞാൻ തട്ടിക്കയറും. അബുവിനെ ചീത്ത പറയും, ഹനീഫായെ ചീത്ത പറയും, അബ്ദുൽ ഖാദറിനെ ചീത്ത പറയും. ഹനീഫായുടെ അബ്ദുൽ ഖാദറിന്റെയും സുലൈമാന്റെയും മക്കളെ തല്ലും. പാത്തുമ്മയുടെ മകൾ ഖദീജയെ കിട്ടാറില്ല.